തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സർവരെയും ഞെട്ടിച്ചുകൊണ്ട് വിജയം കൈവരിച്ച സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് തന്നെ റദ്ദാക്കണം എന്ന ആവശ്യവുമായി കൃത്യമായി കേരളത്തിൽ നിന്നുള്ള മറ്റ് 19 എംപിമാരും ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും എത്തുകയാണ്. കൃത്യമായും ഇലക്ഷൻ കമ്മീഷന്റെ തിരിമറി നടന്നിട്ടുണ്ട്. ഒരു വീട്ടിൽ നിന്നും അനധികൃതമായി വോട്ടുകൾ ചേർക്കപ്പെട്ടു. പല ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന സുരേഷ് ഗോപിയുടെ ബന്ധുക്കൾ, മിത്രങ്ങൾ, ഇവരുടെയൊക്കെ വോട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശ്ശൂരിൽ കൊണ്ടുവന്ന് ചേർത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി അതിൻ്റെ നിജസ്ഥിതി പുറത്തു വരുമ്പോൾ അദ്ദേഹത്തിനോട് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഒരൊറ്റ അക്ഷരം പോലും മിണ്ടാതെ കാറിൽ കയറി പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതായത് സുരേഷ് ഗോപിക്ക് കൃത്യമായി അറിയാം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഏതൊക്കെ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത്. പക്ഷേ ഒരൊറ്റ അക്ഷരം പോലും മിണ്ടാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം കേന്ദ്രം അദ്ദേഹത്തിന് സീറ്റ് ഉറപ്പിച്ച് നൽകാൻ വേണ്ടി വലിയ തോതിലാണ് പണം ഇറക്കിയതും അതുപോലെ അട്ടിമറി വിജയത്തിന് വേണ്ടിയുള്ള നീക്കുപോക്കുകൾ നടത്തിയതും. സുരേഷ് ഗോപിയെ പറഞ്ഞിട്ട് കാര്യമില്ല. സുരേഷ് ഗോപി പ്രതിദാനം ചെയ്യുന്ന പാർട്ടി ആ രീതിയിലാണ് വിടക്കാക്കി തനിക്കാക്കാൻ ശ്രമിക്കുന്നത്. അമിത്ഷായാണ് ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ ചരടുവലികൾ നടത്തിയത്. നമുക്കറിയാം, സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിരവധിയായ ക്രിസ്ത്യൻ സഭകൾ പറയുന്ന കാര്യങ്ങൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളിലേക്ക് വഴിവെക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തൃശ്ശൂരിൽ പ്രത്യേകിച്ചും ആ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പരിധിയിൽ വരുന്ന നിയോജക മണ്ഡലങ്ങളായിട്ടുള്ള ഒല്ലൂരും പുതുക്കാടും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഇടതുപക്ഷ സ്വാധീനമുള്ള മേഖലയിലും അപ്രതീക്ഷിതമായി എങ്ങനെ അദ്ദേഹത്തിന് വോട്ട് കൂടി, ഇതാണ് വലിയ തോതിൽ ചർച്ചയാകുന്നത്. VS Sunilkumar പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായൊരു മുന്നേറ്റം പല കോണുകളിലും ഇത്രയധികം മെജോറിറ്റിയിൽ ഉണ്ടാകും എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും കേരളത്തിൽ മൊത്തത്തിൽ ഒരൊറ്റ രീതിയിൽ അനുകൂലമായി UDFന് തരംഗം ആഞ്ഞടിക്കുന്ന സമയത്ത് അവിടെ UDF സ്ഥാനാർത്ഥിയായ K Muraleedharan എങ്ങനെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നത്? സുനിൽകുമാറും പറയുന്നു തൻ്റെ എതിരാളിയായി മത്സരിച്ച K Muraleedharan ഒരിക്കലും മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് വിശ്വസിച്ചിരുന്നില്ല. സുരേഷ് ഗോപിക്ക് ഒരുപക്ഷെ വോട്ട് കൂടുമായിരുന്നിരിക്കണം. 2,90,000 വോട്ടുകൾ 2019 പോൾ ചെയ്തതിൽ നിന്നും 3 ലക്ഷമോ 3.25 ലക്ഷമോ ഒക്കെ ആയി വർദ്ധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അതല്ലാതെ 4,22,000 എങ്ങനെ വോട്ട് വർദ്ധിച്ചു? ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്. പക്ഷേ അതിന് ഉത്തരം പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ മൊത്തത്തിൽ പരുങ്ങലിലാണ്. മന്ത്രിസ്ഥാനം ഉൾപ്പെടെ നിലവിലെ MP സ്ഥാനം രാജിവെക്കേണ്ട ഗതികേടിലേക്ക് എത്തപ്പെടും എന്ന് ഭയമുണ്ട്. എന്തെങ്കിലും വായിന്ന് വീണ് കിട്ടിയാൽ അത് വലിയ വിഷയമാകും, അത് പ്രശ്നമാകും എന്ന് നന്നായി അറിയുന്നത് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി ഒരൊറ്റ അക്ഷരം മിണ്ടാതെ പരുങ്ങലിൽ നിൽക്കുന്നത്.